ഹലോ, അപ്പം ഇന്ന് ഉമ്മാൻ്റെ ചാനൽ ഉമ്മാൻ്റെ മോളാണ് കേട്ടോ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഉമ്മ കുറേ ദിവസം കൊണ്ട് പറയാം ഒരു വീഡിയോ എടുത്തേക്ക് വീഡിയോ എടുത്തേക്ക്. അപ്പോൾ എനിക്ക് ഞാനേ വ്ളോഗ് ഇട്ടിട്ട് വീഡിയോ എടുക്കാൻ മടി കൊണ്ടാണ് ഞാൻ നിർത്തി വെച്ചത്. അപ്പം എന്തായാലും മറ്റുള്ളവർക്കും കൂടി ഒരു ഹെൽപ്ഫുൾ വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ ഒരു സ്റ്റൗവിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ആയിക്കോട്ടെ. ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ എൻ്റെ ജെനുവിൻ റിവ്യൂ ആയിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ പറയണത്. ഞാനിപ്പോൾ ഈ സ്റ്റൗ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു വൺ ഇയർ ആയിട്ടുണ്ട്. വീട്ടിലേക്ക് പുതിയ വീടൊക്കെ വെക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാവും. ഭയങ്കര തിന്നായിട്ടുള്ള സ്റ്റൗവാണ്, ക്ലീൻ ചെയ്യാൻ വളരെ സുഖമാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം. ഭയങ്കര എന്താ എന്താ പറയുക, നമുക്ക് അതിൻ്റെ ഉള്ളിൽ ആ റിങ്ങും പിന്നെ ആ സംഭവമൊക്കെ എടുത്ത് മാറ്റി നമുക്ക് ഉപയോഗിച്ച് ജസ്റ്റ് ഒരു സ്ക്രബോ ബ്രഷോ എന്തെങ്കിലും വെച്ച് നമ്മളെല്ലാ ഗ്യാപ്പിൽ കൂടി ഇട്ട് ഒരു ജസ്റ്റ് ഒരു ക്ലോത്ത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആവണുണ്ട്. ഞാൻ അതൊന്ന് കാണിക്കാന്നുള്ളൊരു ഉദ്ദേശത്തിൽ വന്നതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എന്താ അല്ല വീടൊക്കെ വെക്കാൻ വിചാരിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഹെൽപ്ഫുൾ തന്നെയാണ്. അപ്പോൾ ഭയങ്കര തിന്നാണ് സാധനം. എന്താ പറയുക, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വൺ ഇയർ ആയി, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഒരു ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ സ്ലാബൊന്നും കട്ട് ചെയ്തിട്ട് ഉള്ളിലോട്ട് ഇറക്കി വെക്കേണ്ട സ്റ്റൗവൊന്നുമല്ല, മറ്റേ സ്ലാബിൻ്റെ കബോർഡിൻ്റെ മേലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെന്താ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു കേൾക്കുമ്പോൾ ജസ്റ്റ് ഇട്ടു എന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വീടൊക്കെ വെക്കാൻ വിചാരിക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ സ്റ്റൗവൊക്കെ മേടിച്ചാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് ഉമ്മ വരും. Okay, bye.